ചാനൽ. അപ്പോൾ ഇന്നലത്തെ Bigg Boss സീസൺ 6-ന്റെ lalettan ന്റെ എപ്പിസോഡിന്റെ അകത്ത് ജാസ്മിനെയും ഗബ്രിയെയും കൂടെ കൂട്ടി നമ്മളെ പ്രേക്ഷകര് ചോദിക്കാനും പ്രേക്ഷകരുടെ സംശയങ്ങളും അതെല്ലാം നിങ്ങൾ എങ്ങനെ വേണേലും കളിച്ചോ, ഞങ്ങൾക്ക് അതിന് ഒരു പരാതി ഇല്ലെന്ന് പറഞ്ഞ് നമ്മളെയും കൂടെ ഉൾപ്പെടുത്താന്ന് പറഞ്ഞാൽ നമ്മളുടെ പരാതിയെല്ലാം തീർത്തോണ്ട് lalettan ഒരു നല്ലൊരു വ്യക്തത അവരുടെ ആ റിലേഷൻഷിപ്പിന് നമുക്ക് തരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ അത് ആ ഒരു സംഭവം കഴിഞ്ഞപ്പോ തൊട്ട് കഴിയാതെ കൂടുതൽ കമന്റും വന്ന എങ്ങനത്തെയാന്ന് ചോദിച്ചാൽ, ഗബ്രിയെ ഇട്ടുകൊടുത്തു, ജാസ്മിനെ വെളുപ്പിച്ചു, ഗബ്രിയെ തന്നെ കുറ്റം പറഞ്ഞു. ഇത് രണ്ടുപേരൂടെ അല്ലേ തെറ്റ് ചെയ്ത്, രണ്ടുപേരൂടെ ചെയ്തതിന് ഗബ്രിയെ അങ്ങ് മുഴുവൻ കുറ്റം ആക്കുന്ന പോലെ lalettan ചെയ്തു. അവരിപ്പോഴും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കമന്റുകളുടെ ഒരു നേരെ തന്നെയാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ആവണമെന്നില്ല. ഇതൊക്കെ ഒരു ഗെയിമാണല്ലോ, ഗെയിം പ്ലാനാണ്. ഇവരോട് രണ്ടുപേരോടും ഡയറക്റ്റ് ആയിട്ട് എഴുന്നേപ്പിച്ച് നിർത്തി നിങ്ങൾ പറ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ, ഇത് പ്രേക്ഷകരുടെ സംശയം കൂടെയാണ്, നിങ്ങൾ പറ എന്ന് lalettan ചുമ്മാ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാ നേരെ വാ നേരെ വാ പോന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചാൽ ഇവരാരേലും എവിടെയെങ്കിലും ഒരു പിടി തരുമോ? ഒരു പിടിയും തരികയില്ല. അതിനു വേണ്ടി കുറെ സീൻ കാണിക്കുക. അതിന് മുന്നേ ഗബ്രിയായിട്ട് യാസ്മീനോട് ചോദിക്കുന്നു, മെന്റലി യാസ്മീനെ കൺഫ്യൂസ് ആക്കുന്ന രീതിയിൽ ഗബ്രി പെരുമാറുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ അങ്ങനെയൊന്നുമില്ല എന്നുള്ള രീതി ഒന്ന് സ്ട്രോങ് ആക്കാനേ അവൻ സഹായിക്കുന്നു എന്നുള്ള രീതിക്കാണ് ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. അപ്പൊ കുറെ സീൻ കാണിക്കുന്നു, ബാപ്പയാണ് ഉമ്മയാണ് ഭർത്താവാണ് ഇതെല്ലാം ആണെന്നൊക്കെയുള്ള രീതി കുറെ സീനും, പ്രണയമാണോന്ന് നിനക്കെന്നോട് പ്രണയമാണോന്ന് ജാസ്മിൻ ശരിക്കും ചോദിക്കുമ്പോ അതും ഉരുണ്ട് കളിക്കും. കുറെ സമയം കഴിയുമ്പോ അതാണെന്ന് പറയും. ഇങ്ങനെയുള്ള കുറെ സീനുകളെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തതിന് ശേഷം ഓരോ മത്സരാർത്ഥികളോടും, അതാണ് അതിന്റെ ആ പോയിന്റ്, ഓരോ മത്സരാർത്ഥികളോടും ഇവരുടെ ബന്ധത്തിന്റെ നിർവചനമാണ് ചോദിക്കുന്നത്. അവരെങ്ങനെയാണ് ഇവരുടെ ബന്ധത്തെ കാണുന്നെന്നുള്ള നിർവചനം, അത് പ്രേക്ഷകരുടെ അഭിപ്രായം പോലെയാണ് വരുന്നത്. പലർക്കും പലതാണ് പറയാനുള്ളത്. അതിൻ്റെ അകത്താണെങ്കിൽ ജിൻഡോ പറഞ്ഞ എന്താണ്, ഞാൻ വൈഫുമായിട്ട് കഴിഞ്ഞിരുന്നപ്പോ ഞങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ് ഗബ്രി ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്സരയാണെ പറഞ്ഞത് എന്താണ്, ഒരാളെ മാത്രം കുറ്റം പറയാനൊന്നും പറ്റിയല്ല ഈ കാര്യത്തിൽ, രണ്ടുപേരും ഒരുപോലെയാണ്. ഗബ്രി കല്യാണം കഴിക്കില്ല എന്ന്, ഗബ്രി വെളിയിലിറങ്ങിയ കല്യാണമൊന്നും കഴിക്കില്ല, അത് വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് ഗബ്രി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പൂജ പറയുന്നത് എന്താന്ന് വെച്ചാൽ, പൂജ പറഞ്ഞത് ഇവരുടെ ഈ ബന്ധത്തിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല എന്ന്. പണ്ട് ഒരു പാട്ടിന്റെ അകത്ത് പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമം എന്ന് വിളിക്കാന്ന്. ശരിക്കും ഇവരുടെ കാര്യത്തിൽ ആ പാട്ട് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് പ്രേമം തന്നെയാണ്, ഇതിപ്പോ ഒരു നൊമ്പരം തന്നെയാണല്ലോ അവരനുഭവിക്കുന്നത്. തുറന്ന് പറയാനും പറ്റില്ല. അയ്യോ എന്തൊരവസ്ഥയാണോ ഈശ്വര. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ രശ്മിബായി മാത്രം പിന്നെ അവരങ്ങനൊന്നും ഇവരിങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കും. റെസ്മിൻ ബായിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. പുറത്ത് ഇവർക്ക് ഇത്രയും നെഗറ്റീവ് ആയെന്ന് റസ്മിൻ ബായിക്ക് അറിയാം. എന്നാലും റസ്മിൻ ബായി ഇവർക്ക് സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞു പോയിട്ട് അൻസിബയോട് ചോദിക്കുമ്പോ അൻസിബ വാരിക്കോരി ഒത്തിരി പറയാനൊന്നും പോയില്ല. ഇതിന്റെ അകത്ത് ഇപ്പൊ എന്താ ഇത് കൺഫ്യൂഷൻ ആക്കുന്നുണ്ടോന്നല്ലേ ആര് ജാസ്മിനെ lalettan ന്റെ ചോദ്യം. ഇതിന്റെ അകത്ത് ഇപ്പൊ എന്തോന്ന് കൺഫ്യൂഷൻ ആവാനിരിക്കുന്നു. ഒരു പെൺകുട്ടി പുറത്ത് എൻഗേജ്ഡ് കമ്മിറ്റഡ് ആണ്, പിന്നെ മറ്റൊരു ബന്ധത്തിൽ പോയി എന്തോന്ന് ഉണ്ടാക്കാനാ എന്നുള്ള രീതിക്ക് തന്നെയാണ് ശരിക്കും അൻസിബ ചോദിച്ചത്. അൻസിബയാണ് അതിന്റെ യഥാർത്ഥ പോയിന്റ് ചോദിച്ചത്, അല്ല വാരിക്കോരി ചോദിച്ചില്ല. നമ്മൾ ജീവിക്കുന്നത് വെസ്റ്റേൺ ഒന്നുമല്ല, നമ്മൾ കേരളത്തിലായിരിക്കുന്നത്. കേരളത്തിൽ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു പെങ്കൊച്ച്, എൻഗേജ്മെന്റ് പോലെ വാക്കുറപ്പിച്ച ഒരു പെങ്കൊച്ച് മറ്റൊരാളുടെ ആ ആളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ വ്യക്തിയെ വിട്ട് ദൂരേക്ക് കുറച്ചു കാലം മാറി നിൽക്കേണ്ടി വന്നാൽ എന്തായിരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുക? അവർ തമ്മിൽ ഫോൺ വിളിച്ചും എടുത്തും എല്ലാം നല്ല സ്നേഹമായിട്ട് തന്നെ പോകും. അതിന്റെ ഇടയ്ക്ക് വേറെ മൂന്നാമതൊരു വ്യക്തിക്ക് ഒരു എൻട്രി കൊടുക്കുവോ? ഇല്ല, കൊടുക്കില്ല. ഇവിടെ ഇപ്പൊ ഫോൺ വിളിച്ചും എടുത്തും ഒന്നും സംസാരിക്കാൻ, അഫ്സലുമായിട്ട് സംസാരിക്കാൻ ജാസ്മിൻ അവസരമില്ല. പക്ഷെ ജാസ്മിൻ അവിടെ പോയി നിൽക്കുമ്പോഴും ഇവിടെ ഇതുപോലെ പ്രണയിച്ചിരുന്നു ആര്, പിന്നെ പ്രണയിച്ച വ്യക്തി, ആത്മാർത്ഥത വേണം കേട്ടോ, ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച വ്യക്തിയാണ് ജാസ്മിൻ എങ്കിൽ തീർച്ചയായിട്ടും വേറെ ആരെല്ലാം പ്രണയിക്കാൻ അവിടെ വന്ന് പ്രൊപ്പോസ് ചെയ്താലും അതിലൊന്നും വീഴത്തില്ല. കാരണം ആ പ്രണയിച്ച വ്യക്തിയെ പറ്റിയുള്ള ഓർമ്മകളും അതുമായിട്ട് അയവിറക്കി അങ്ങനെ കഴിയുള്ളൂ. അങ്ങനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതല്ലാതെ ഉടുപ്പ് ഊരുന്ന പോലെ ബന്ധങ്ങളെ വലിച്ചെറിയുക. അതായത് അഭിഷേക് ജാസ്മിനോട് ചോദിച്ചാൽ ഉളുപ്പുണ്ടോ ജാസ്മീനെ എന്ന് ചോദിച്ച ആ ചോദ്യം തന്നെയാണ് കറക്റ്റ്. ഇവിടെ അഫ്സലുമായിട്ടുള്ള വ്ലോഗൊക്കെ ജാസ്മിന്റെ വ്ലോഗിൽ കിടപ്പുണ്ട്. അസലയുടെ കല്യാണം കഴിഞ്ഞപ്പോ അവര് എവിടെയോ ടൂറ് പോലെ പോയതൊക്കെ അതിൻ്റെ അകത്തൊക്കെ അഫ്സലുണ്ട്. പിന്നെ അഫ്സലിന്റെ വീട്ടിൽ ഇത് സമ്മതിക്കില്ലായിരുന്നു. എന്നിട്ട് ഒരു വിധത്തിൽ അഫ്സൽ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്. പിന്നെ ആ ബന്ധം ജാസ്മിന്റെ സ്വഭാവം അത്ര നല്ലതല്ല, ഇതേപോലെ ഉടുപ്പ് ഊരുന്ന പോലെ ഒരു ദൂരേക്കെറിയും, അത്ര സ്പീഡിൽ അടുത്ത ബന്ധം സ്വീകരിക്കും എന്നുള്ള. കാരണം മുന്നാക്കായിട്ടുള്ള ബന്ധം കഴിഞ്ഞ് അത് വേറെ പിരിഞ്ഞതിന് ശേഷം അധികം നാളെടുക്കുന്നതിനിപ്പുറം തന്നെ അഫ്സലുമായിട്ടുള്ള ബന്ധമായി. അത് ഓർക്കണം, ഒരു ഗ്യാപ്പൊന്നും അധികം വന്നിട്ടില്ല. അപ്പൊ അഫ്സലുമായിട്ടുള്ള ബന്ധമായി അതിന്റെ ഇടയ്ക്ക് തന്നെ. അപ്പൊ അതൊക്കെ വെച്ച് അഫ്സലിന് അസല ഒരു ലെറ്റർ വോയിസ് അയച്ചാണ്. ആ വോയിസാണ് ഈ അഫ്സല് ജാസ്മിന് കൊടുത്ത് അന്ന് ആ സോഷ്യൽ മീഡിയ വൻ വിഷയമാക്കി തീർത്ത. ഇപ്പൊ അതോർത്ത് അഫ്സലിന് നല്ല സങ്കടം കാണും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെറുതെ ഒന്ന് രക്ഷപ്പെട്ട് പൊക്കോട്ടെന്നോർത്തായിരിക്കും അസല് ചെയ്തത്. അത് തന്നെ അസലയുടെ പരിപ്പിളക്കുന്ന പോലെ അവരത് തിരിച്ചു കൊടുത്തു. ആരെ എങ്ങനെ വേണേലും മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ കഴിവുള്ള ജാസ്മിൻ അത് സംസാരിച്ച് അസലെ ഒരു പരുവത്തിലെത്തിച്ചായിരുന്നു അന്ന്. അപ്പൊ ഇപ്പൊ അതിന്റെ എല്ലാം കർമ്മയാന്ന് ശരിക്കും പറഞ്ഞാൽ കമന്റ് ബോക്സിൽ അതേ കാണാനുള്ളൂ. ജാസ്മിൻ ചെയ്തതിന്റെ കർമ്മയാ കർമ്മയാന്ന് തന്നെ പറയുന്നുണ്ട്. ജനം മൊത്തം അത് പറയുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബേഴ്സ് പറഞ്ഞില്ലേലും ജനം മൊത്തം കമന്റ് ഇടുന്ന അതാണ് ജാസ്മിൻ ചെയ്തു കൂട്ടിയത്. അപ്പൊ ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഇന്നലെ lalettan ജാസ്മിനെ രക്ഷിച്ചു വെള്ള പൂശി എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ജാസ്മിന്റെ കോർട്ടിലേക്ക് ആ പന്ത് കൊണ്ട് ഇടുകയാണ് ചെയ്തത് lalettan. എന്നിട്ട് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നത്, ഗബ്രിയെ മുഴുവൻ കുറ്റപ്പെടുത്തിയിട്ട് അവസാനം ഗബ്രിയോട് ചോദിക്കും, ഗബ്രിക്ക് എന്തേലും പറയാനുണ്ടോന്ന്. അപ്പൊ ഗബ്രി ഇനി കൂടുതലൊന്നും പറയാനില്ല, ആവശ്യത്തിന് വെള്ളം കുടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു, എന്ത് പറയാനാണ്? അപ്പൊ ഗബ്രി ഒന്നും പറയാനില്ല എന്നുള്ള രീതി. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാ വാതിലും അടച്ചു. ബാക്കിയുള്ള മത്സരാർത്ഥികൾ മുഴുവൻ എതിര്. ഗബ്രി ഒന്നും പറയാനില്ല. അപ്പൊ ജാസ്മിന് തന്നെ എഴുന്നേറ്റ് നിന്ന് ഏതോ ടിസർട്ട് വരെ പറയേണ്ടി വന്നു. അവിടെ ജാസ്മിൻ ഉള്ളത് പറഞ്ഞു, എനിക്ക് പ്രണയമുണ്ട്, പക്ഷെ അല്ല പ്രണയം ഉള്ളിൽ ഇഷ്ടമുണ്ട്. ആ പ്രണയം എന്നുള്ള വാക്കെടുത്ത് മാറ്റിയിട്ട് ഇഷ്ടം എന്ന് പറഞ്ഞു. എനിക്കിഷ്ടമുണ്ട്, പക്ഷെ പ്രണയത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ പ്രണയത്തിലേക്ക് നീങ്ങാതിരിക്കാൻ എന്തിനു വേണ്ടിയാ ശ്രദ്ധിക്കുന്നത്? എന്തൊക്കെ പോയിന്റ് കൊണ്ടാ ഇവര് പ്രേമിക്കാത്തത്? ഇവർക്ക് ഇഷ്ടമാണെ പ്രേമിച്ചൂടെ? ഇവിടെ lalettan ഓ Bigg Boss ഓ പ്രേക്ഷകരോ ആരേലും പറഞ്ഞ ഇവര് പ്രേമിക്കരുത്, പിന്നെ ഇവരെന്തിനാണ് പ്രേമിക്കാതിരിക്കുന്നത്? അപ്പൊ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, മതത്തിന്റെ ഒരു വിഷയം ഉണ്ടാവാം, ജാതി മതമൊക്കെ ഒരു വിഷയമാണ്. രണ്ട്, അഫ്സലിന് ഇവിടെ വാക്ക് പറഞ്ഞു കൊടുത്തേച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ അത് കൊളായെന്നൊക്കെ ജാസ്മിനെ ഏകദേശം മനസ്സിലാവുന്നുണ്ടായിരിക്കും. അങ്ങനെ വാക്ക് പറഞ്ഞുകൊണ്ട് വേറൊരു വ്യക്തിയോട് ഇഷ്ടപ്പെട്ടിട്ട് അത് പ്രണയത്തിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജാസ്മിന്റെ ആ ഒരു വാക്കില് ജാസ്മിന്റെ വ്യക്തിത്വം പുറത്തു വന്നില്ലേ? മറ്റൊരു വ്യക്തിയായിട്ട് കമ്മിറ്റ്മെന്റ് ആയിട്ട് ആ വ്യക്തിയെ സ്നേഹിച്ചിട്ട് പോയ ഒരു വ്യക്തി ആഴ്ചകളുടെ അല്ലെ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ വേറൊരു വ്യക്തിയെ കാണുന്നു. അപ്പൊ ആ വ്യക്തിയോടൊരു ആകർഷണം തോന്നുന്നു, വേറൊരു വ്യക്തിയോട് പ്രണയം തോന്നുന്നു എന്ന് പറഞ്ഞ ഒരു കാര്യത്തിനെ ഒന്ന് വിശദീകരിച്ച് പറയാം. നമ്മളുടെ ഒരു സങ്കല്പവും സംസ്കാരവും എല്ലാം കൂടെ കൂടിയ ഒരു കാര്യമാണ്. വൈരുദ്ധ്യങ്ങളുടെ സംഗമമാണ് വിവാഹം എന്ന് പറയും. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അങ്ങനെ പറയാറുണ്ട്. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ് 80% ദാമ്പത്യം എന്നൊക്കെ പറയും. അപ്പം ഈ ഓരോ വ്യക്തികൾക്കും വിവാഹം കഴിക്കാൻ ഇപ്പൊ പുരുഷനാണേലും സ്ത്രീക്കാണേലും ഓരോ സങ്കല്പങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് കിട്ടുന്നവര് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്നവരും ആയിട്ട് ആ സങ്കല്പമായിട്ട് യാതൊരു സാമ്യവും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കിട്ടിയതിനെ സ്വീകരിച്ചങ്ങ് ജീവിച്ചു പോവാ. ഈ ജീവിതയാത്രക്കിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ സങ്കല്പം അനുസരിച്ചുള്ള ആളെ കണ്ടുമുട്ടും. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ, ഇങ്ങനെ വായിച്ചിട്ടുള്ള അറിവാണ്. ആ ജീവിതയാത്രക്കിടയിൽ നമ്മൾ കണ്ടുമുട്ടും. അപ്പൊ ശരിക്കും നമുക്ക് പെട്ടെന്ന് അവരോടൊരു ആകർഷണം തോന്നും. ആ തോന്നും എന്നെങ്കിലും നമുക്കൊരു കുടുംബം പുറകിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ആകർഷണം തോന്നി നമ്മുടെ സങ്കല്പത്തിലെ ആളെ കണ്ടപ്പോഴത്തേന് എടുത്തിയാടി അങ്ങോട്ട് പോവോ? ഒരിക്കലും പോവില്ല. അദൃശ്യമായ ചില ചങ്ങലകള് നമ്മുടെ കാലിലും കയ്യിലും ഉണ്ട്. ആ ചങ്ങല നമ്മുടെ കുടുംബവും നമ്മുടെ സ്റ്റാറ്റസും നമ്മുടെ സമൂഹം ഇതെല്ലാം കൂടെ കൂട്ടി തന്നിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മൾ ആ ചങ്ങലയെ പൊട്ടിക്കാൻ നോക്കില്ല. ചിലരൊക്കെ പൊട്ടിക്കും, എന്നാലും കഴിയാതെ പേരും അത് പൊട്ടിക്കാൻ നോക്കുകയില്ല. അപ്പൊ ഇവിടെ ജാസ്മിൻ ചെയ്തോ അത് തന്നെയാണ്. ജാസ്മിന് ഗബ്രിയെ കണ്ടപ്പോഴേ ക്രഷ് തോന്നി. അത് ഇന്റർവ്യൂവിന് പോയപ്പോ, ഓഡിഷന് പോയപ്പോ തന്നെ ക്രഷ് തോന്നി. അഫ്സലിനെ അങ്ങ് മാറ്റി. പക്ഷെ ഈ ബന്ധങ്ങൾക്ക് വില, ബന്ധങ്ങൾ ബന്ധനങ്ങളാന്ന് പറയുന്നവർ, ഇപ്പൊ എന്റെ പൊന്നു സ്കൂളിൽ പോണ്ടാന്ന് പറഞ്ഞ് കരയുന്നില്ലേ ജാസ്മിൻ, അതാണ് ബന്ധങ്ങൾ. അപ്പൊ ആ ബന്ധങ്ങളുടെ വിലയൊക്കെ കൊടുത്താ മറ്റൊരാളെ കണ്ട് ഇഷ്ടം തോന്നിയാലും അഫ്സല് ജാസ്മിന് വേണ്ടി യുദ്ധം ചെയ്ത് കല്യാണം ഉറപ്പിച്ച ഒരു പയ്യനാവുമ്പോ ആ തട്ട് വേണം പൊങ്ങി തൂക്കം കൂടിയിരിക്കാൻ. എന്താണെന്ന് വെച്ചാൽ അത് അത്രയും വീട്ടുകാരുടെ വാക്കിന് വില, ഒരു വ്യക്തിത്വമാണ് അവിടെ പോകുന്നത്. വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തവര്, അഫ്സലിന്റെ വീട്ടുകാരും ജാസ്മിന്റെ വീട്ടുകാരും കൂടെ ഉറപ്പിച്ച ഒരു ഇതാണെങ്കിൽ വാക്കാൽ ഉറപ്പിച്ചാണ് ആ വില അവിടെ കളഞ്ഞു. പിന്നെ ഗബ്രിയായിട്ട് ഈ കോപ്രായം കാട്ടുമ്പോ ആ അനിയൻ കൊച്ചിന് സ്കൂളിൽ പോകുന്നതിന് ഇങ്ങനെ സമൂഹം മൊത്തം ഒറ്റപ്പെടുത്തി. ഇതെല്ലാം ജാസ്മിനും അറിയാം. കാരണം കേരളത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയല്ലേ, അല്ല വേറെ പുറം രാജ്യത്തൊന്നും അല്ലല്ലോ. ഇവിടുത്തെ സംസ്കാരം എന്താണെന്ന് ആ കുട്ടിക്കറിയാം. അപ്പൊ എന്നിട്ടും അതെല്ലാം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയി കോപ്രായം കാണിച്ചിട്ട് ഇപ്പൊ ഇരുന്ന് പറയാണ് എനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ പ്രണയത്തിലേക്ക് എത്തിച്ചേരാൻ ഞാൻ നിങ്ങളെ ശ്രമിക്കുന്നുണ്ട്. ഇവർ ഇത്രയും കോപ്രായം കാണിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ്, അത് ജനങ്ങൾ മൊത്തം കാണുന്നത്. അതിരുന്ന് കാണിച്ചിട്ട് പിന്നീട് ഈ വാക്ക് പറയുന്ന കാര്യമില്ല. ഇവിടെ ജാസ്മിന്റെ വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്താണ് ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഉടുപ്പ് ഊരുന്ന പോലെ വസ്ത്രം ഇട്ടേച്ച് ഊരി കളഞ്ഞിട്ട് അടുത്ത വസ്ത്രം എടുത്തിരുന്ന പോലെയുള്ളൂ ബന്ധങ്ങൾക്ക് ബല. ആ ഒരു വിലയെ പുള്ളിക്കാരത്തി കൊടുക്കുന്നുള്ളൂ. അന്നേരം അതേപോലെ തന്നെ കളഞ്ഞ് അഫ്സലിനെ ഊരി കളഞ്ഞിട്ട് ജാസ്മിനെ എടുത്ത്, അല്ല ഗബ്രിയെ എടുത്ത് ജാസ്മിൻ ഇട്ടിട്ടുണ്ട്. ജാസ്മിൻ ഇഷ്ടമാണ് ഗബ്രിയായിട്ട്. ഗബ്രിയുടെ വീട്ടിൽ ഒരു കാലത്തും നടക്കില്ല. ഇനി ഗബ്രിയെ പറ്റി മറുസൈഡിൽ പറഞ്ഞു വരികയാണെങ്കിൽ ഗബ്രിയുടെ സുഹൃത്തുക്കൾ മുഴുവൻ സ്ത്രീ സുഹൃത്തുക്കളാണ്. അവരെ എല്ലാം കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്യാറുണ്ട്. ഇന്നലെ തന്നെ lalettan കാണിച്ചു കടുത്ത സീൻ്റെ അകത്ത് റസ്മി ബായിയോട് ഇതിനെക്കാട്ടും ഫിസിക്കലായിട്ട് അട്രാക്ഷൻ തോന്നുന്നുണ്ടെന്ന് അവിടെ പറഞ്ഞു എന്ന് ജാൻമണി പറയുന്നുണ്ട്. ചമ്മി ആകെ വെള്ളറി ജാൻമണിയൊക്കെ അവര് പറഞ്ഞ സീനാണ് lalettan കാണിച്ചത്. അപ്പൊ ആ ഒരു റസ്മിൻ ബായിയോടും ആ ഒരു ആകർഷണം, ഇവർ ഇത്രയും കാലം വാദിച്ചുകൊണ്ടിരുന്ന ഞാൻ റസ്മിൻ ബായിയോടും അതേപോലെയല്ലേ ഇടപെടുന്നത്. അതിലും വലിയൊരു നാണക്കേട് വേറൊന്നുണ്ട്. ഇത് ഈ സീൻ കാണിച്ച് കഴിഞ്ഞിട്ടും റസ്മിൻ ബായി അപ്പൊ തന്നെ കൈയെടുത്ത് ഗബ്രിയെ ആശ്വസിപ്പിക്കുകയായിരുന്നു. എന്ത് കേട്ടാലും റസ്മിൻ ബായിക്ക് നാണമില്ലെന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. റസ്മിൻ ബായി അവൻ അങ്ങനെയാണ് കാണുന്നെന്ന് പറഞ്ഞിട്ടും റസ്മിൻ ബായി അപ്പോഴും അവനെ സമാധാനിപ്പിക്കുക കൈകൊണ്ട്. എന്ത് ബന്ധമാണല്ലേ, എന്ത് ലോജിക്കാണോ ഇവരുടെയൊക്കെ ഉള്ളിൽ നിന്ന് നമുക്കറിയില്ല. അപ്പൊ ജാസ്മിനെ ഈ കാര്യത്തില് ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. ജാസ്മിൻ കുടുംബ ബന്ധത്തിനോ വ്യക്തിബന്ധത്തിനോ ഒന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. ആ മുന്നാന്ന് പറയുന്ന മുന്നാക്ക മുന്നാക്ക എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ബന്ധത്തിൽ രാത്രി ഫോൺ ചെയ്തിട്ട് കിടന്നുറങ്ങുമ്പോ എന്റെ കൂർക്കം വലി ഫോൺ ഓഫ് ചെയ്യലെ, എന്റെ കൂർക്കം വലി കേട്ടിട്ട് വേണം മുന്നാക്കാക്ക് ഉറങ്ങാൻ. ഞങ്ങളുടെ റൂമിലെ ഫാന്റെ കറങ്ങുന്ന സൗണ്ടും എന്റെ കൂർക്കം വലിയും കേട്ടിട്ടാണ് മുന്നാക്ക ഉറങ്ങുന്നത്. അതുപോലെ രാത്രി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ഡീപ്പ് ബന്ധത്തിൽ നിന്ന് നിന്ന നിപ്പി അഫ്സലിലേക്ക് ചാടി. അധികം ഒന്നും സമയം എടുത്തിട്ടില്ല ചാടാൻ. ആ ചാട്ടത്തിന് അതിനെക്കാട്ടും സ്പീഡിൽ ഗബ്രിയിലേക്ക് ചാടി.
ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വം വളരെ പക്വതയില്ലാത്ത, ഞാൻ കുറെ വീഡിയോയിലൊക്കെ ജാസ്മിനെ ന്യായീകരിച്ചിട്ടുണ്ട്, പ്രായക്കുറവിന്റെ ആണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ ഈ ഒരു സ്വഭാവത്തെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ന്യായീകരിക്കത്തുമില്ല. അതിനെ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയല്ല കേട്ടോ. നമുക്ക് ഒരു ഉറച്ച തീരുമാനം വേണം. നമുക്ക് നമ്മുടെ സങ്കല്പം അനുസരിച്ച് വഴിയിൽ ഇറങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന പല വ്യക്തികളെ കാണും. പക്ഷെ അന്നേരം തന്നെ ഓടിപ്പോയി അവരോടൊരു ആകർഷണം തോന്നി, അവരോടൊരു ഇഷ്ടം തോന്നി അവരുടെ പുറകെ പോവാണ്. പിന്നെ എന്താണ് ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഈ മൂല്യം എന്ന് പറഞ്ഞാൽ? ജീവിതത്തിന് എന്ത് മൂല്യമാണ് പിന്നെ നമുക്കുള്ളത്? ഇന്നലെ ഞാൻ ഇങ്ങനെ ജാസ്മിനെ ന്യായീകരിച്ചിട്ട ഒരു വീഡിയോയില് ഒരു പെൺകുട്ടി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, ബിനി പീറ്ററോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരു പെൺകുട്ടി, ചേച്ചി ഞാൻ 14 വയസ്സ് ജോലിക്ക് പോയി തുടങ്ങിയതാണ്, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയതാണ്, അന്ന് വീടും നോക്കുന്ന, എന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ സ്വഭാവം ഒന്നും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു കേരളത്തിലെ സംസ്കാരം അനുസരിച്ച് ജാസ്മിനെ പോലെ തന്നെയുള്ള പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടായിട്ടും അവരാരും ഇങ്ങനെ ചെയ്യുന്നില്ല. വീട്ടിലെ കുടുംബ ചെലവ് നടത്തുന്നത് ഗൃഹനായിയായിട്ട് മാറുന്നുണ്ടാവാം എന്ന് കരുതി ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോന്ന് പറഞ്ഞ് വീട്ടുകാരെ ഭരിക്കാനോ അതിനൊന്നും പോവുകയല്ല ആൾക്കാര്. ആ എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിച്ച് നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ജാസ്മിൻ എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാ വൃത്തികേടും ചെയ്യണം. ജാസ്മിനിൽ എല്ലാ വൃത്തികേടും ഉണ്ട്, എല്ലാ വൃത്തികേടും ചെയ്യണം. പക്ഷെ പ്രേക്ഷകരത് കാണുന്ന ഷോയിൽ പോയാ ചെയ്യുന്നത്. പ്രേക്ഷകർ കാണുന്നുണ്ട്, പ്രേക്ഷകർ അതിനൊരു വിധി എഴുതും എന്നൊന്നുമില്ല. പ്രേക്ഷകരൊന്നും പറയാൻ പാടില്ല. ഇപ്പോഴും ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന് പറയുന്ന പോലെ ഇതൊക്കെ ഞങ്ങൾ കാണിക്കും, പക്ഷെ പ്രേക്ഷകരൊന്നും പറയാൻ പറ്റും. ഇന്നലെ രാത്രി രശ്മി ബായിയെ കെട്ടിപ്പിടിച്ച് കയറുന്നുണ്ട്, ആകെ തകർന്നു പുള്ളിക്കാരത്തി. ഇപ്പൊ കംപ്ലീറ്റ്ലി തകർന്നു. കാരണം ഇന്നലെ lalettan കാണിച്ച എപ്പിസോഡ് മൊത്തം വെളിയില് പോയിട്ടുണ്ടെന്നുള്ള അറിയാം, അതും കൂടെ അറിയാം. അപ്പൊ എല്ലാ കാര്യവും സായി പറഞ്ഞവൻ ചിന്തിച്ച് ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായെന്നറിയാം. അപ്പൊ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞിട്ട് ഇന്നലെ രാത്രിയോടെ കംപ്ലീറ്റ് തകർന്നിട്ടുണ്ട്. ഇന്ന് പ്രൊമോയില് ജിൻഡോയായിട്ട് ഉഗ്രൻ അടി നടക്കുന്ന കാണിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം കാരണക്കാരാരാന്ന് ചോദിച്ചാൽ കമന്റ് ബോക്സിൽ വരുന്ന പോലെ തന്നെ ആരേം നമുക്ക് അയ്യോ അവൻ കാരണം ആ കുട്ടി അങ്ങനെ ആയേ എന്ന് പറയാനില്ല. ഇതിന്റെ എല്ലാം കാരണം ഒരേ ഒരാൾ ജാസ്മിൻ തന്നെയാണ്. പറയാതിരിക്കാൻ പറ്റില്ല. ജാസ്മിനെ ഇനി കുറ്റപ്പെടുത്തുന്നതിലൊരു ആത്മനിന്ന് നോക്കേണ്ട കാര്യമില്ല. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം കംപ്ലീറ്റ്ലി lalettan ന്റെ മുന്നിൽ ഇന്നലെ ഇന്ന് വിളിച്ചു പറഞ്ഞത് വെച്ച് ജാസ്മിൻ മൊത്തം കുറ്റംകാരിയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.